Arsenal ആരാധകർക്ക് 2004-ലെ ഇൻവിസിബിൾ കാലം ഇന്നും സ്വപ്നങ്ങളിലാണ്. ഒരു മത്സരവും തോൽക്കാതെ ലീഗ് കിരീടമുയർത്തിയ ആ സുവർണ കാലത്തിന് ശേഷം എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലെ ദിവസങ്ങൾ അത്ര ആഘോഷകരമായിരുന്നില്ല. 2011 മുതൽ 2016 വരെ Mikel Arteta തന്റെ കളിക്കളത്തിലെ വിയർപ്പോടെ ഗണ്ണേഴ്സിന്റെ മധ്യനിരയെ നിയന്ത്രിച്ചിരുന്നെങ്കിലും വലിയ ടീമുകൾക്കെതിരെ ആഴ്സണലിന് തിരിച്ചടികൾ ഏറെയായിരുന്നു. ഒരിക്കൽ ഞങ്ങളെ ഭീകരന്മാരെ പോലെ കണ്ടവർ ഇന്ന് ഭയം കൊണ്ട് വിറയ്ക്കുകയാണ്. അന്നത്തെ ആരാധകരുടെ വേദന നിറഞ്ഞ വാക്കുകളായിരുന്നു. ആ കാലത്ത് ആർട്ടേറ്റയുടെ നേതൃത്വം കളിക്കളത്തിൽ ഒതുങ്ങിയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് ഇതിനകം തന്നെ മാനേജറായി വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആഴ്സൻബർഗിന്റെ പ്രതാപകാലം പതിയെ അവസാന കാലത്തിലേക്ക് നീങ്ങിയപ്പോൾ ടീമിന്റെ ആത്മവിശ്വാസവും ലീഗിലെ സ്ഥാനവും നഷ്ടപ്പെട്ടു. 2016-ൽ ആർട്ടേറ്റ വിരമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അധ്വാനത്തിന് ഒരിക്കലും ലഭിക്കേണ്ട കിരീടം ലഭിച്ചിരുന്നില്ല. ഞാൻ കളിക്കാരനായി പരാജയപ്പെട്ടു, പക്ഷേ പരിശീലകനായി ഞാൻ വിജയിക്കുമെന്ന് ഞാൻ തന്നെ പറയും. വിരമിക്കൽ സമയത്ത് ആർട്ടേറ്റ പറഞ്ഞത് ഇന്നും ആരാധകർ ഓർമ്മിക്കുന്നു. വിരമിച്ച ആർട്ടേറ്റ ഫുട്ബോളിന്റെ ആശാൻ എന്ന് വിളിക്കപ്പെടുന്ന പെപ് ഗാർഡിയോളയുടെ കീഴിൽ പഠിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിയിൽ ചേർന്നു. കളിക്കളത്തിൽ നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത വിജയം ടച്ച് ലൈന് പുറത്തു നിന്ന് നേടാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. പഠിക്കാതെ വിജയിക്കാൻ പറ്റില്ല, എന്നാൽ പഠിച്ചാൽ തോൽക്കാനിടയില്ല. ഗാർഡിയോളയുടെ വാക്കുകൾ ആർട്ടേറ്റ തന്റെ ജീവിതത്തിൽ മന്ത്രവാക്യമായി സ്വീകരിച്ചു. ഗാർഡിയോളയുടെ അടുക്കൽ നിന്ന് കിട്ടിയ പാഠങ്ങൾ പിന്നീട് എമിറേറ്റ്സിൽ ആർട്ടേറ്റയുടെ ആയുധമായി. 2018-ൽ ആഴ്സൻ വെങ്കർ വിട പറഞ്ഞപ്പോൾ ക്ലബ്ബ് അനിശ്ചിതത്വത്തിലായിരുന്നു. ഉനായ് എമേറിയുടെ കാലം കൂടുതൽ കലഹങ്ങളും നിരാശകളും നിറഞ്ഞതായിരുന്നു. ആരാധകർ എമിറേറ്റ്സിൽ നിന്നും "We want our Arsenal back" എന്ന മുദ്രാവാക്യം വിളിച്ചു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ആർട്ടേറ്റയെ വിളിച്ചത്. നമ്മുടെ ഭാവി ആർട്ടേറ്റയിൽ തുടങ്ങും. ക്ലബിന്റെ ബോർഡ് പ്രഖ്യാപിച്ചപ്പോൾ പലർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ ആർട്ടേറ്റ ആ വെല്ലുവിളിയെ ശക്തമായി ഏറ്റെടുത്തു. ആദ്യ 2 സീസണുകളിൽ ആർട്ടേറ്റയ്ക്ക് കടുത്ത പരീക്ഷണമായിരുന്നു. അകത്തും പുറത്തും വിമർശനം, ലീഗിൽ സ്ഥിരതയില്ലാത്ത പ്രകടനം. ആർട്ടേറ്റയെ പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി. പക്ഷേ അദ്ദേഹം വഴങ്ങിപ്പോയില്ല. നിങ്ങൾ ഇന്നെന്റെ വേദന കാണുന്നുണ്ടാവാം, പക്ഷേ നാളെ എൻ്റെ വിജയം ആഘോഷിക്കേണ്ടി വരും. ആർട്ടേറ്റ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. അത് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ പ്രോസസ് പതിയെ ഷെയ്പ്പാകാൻ തുടങ്ങി. 2022-23 മുതൽ ആർട്ടേറ്റ ആഴ്സണലിന്റെ ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിച്ചു. തുടർച്ചയായ 3 സീസണുകളിൽ രണ്ടാം സ്ഥാനത്തെത്തി. വീണ്ടും ചാമ്പ്യൻസ് ലീഗിലേക്ക് പ്രവേശിച്ചു. "We want Arsenal, we don't beg for respect, we demand it." ആർട്ടേറ്റയുടെ വാക്കുകൾ ടീമിനെ ആവേശത്തോടെ മുന്നോട്ട് കൊണ്ടുപോയി. 2024-25 സീസണിൽ ലീഗിൽ 74 പോയിന്റ് നേടി രണ്ടാം സ്ഥാനത്തെത്തിയെങ്കിലും ആരാധകർക്ക് വീണ്ടും അഭിമാനിക്കാനുള്ള സമയമായിരുന്നു അത്. ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ വരെ എത്തിച്ച ആർട്ടേറ്റയുടെ ഗണ്ണേഴ്സ് പാരീസ് സെന്റ് ജർമ്മനോട് തോറ്റെങ്കിലും ആ യാത്ര ടീമിന്റെ ആത്മവിശ്വാസത്തെ മാറ്റിമറിച്ചു. ലോകം നമ്മളെ വീണ്ടും ഗൗരവമായി കാണുന്നു. താരം മാർട്ടിൻ ഓർഗാർഡ് പറഞ്ഞത് ആരാധകരുടെ മനസ്സിൽ ഇടം നേടി.
ആർട്ടേറ്റയുടെ നേതൃത്വത്തിൽ Arsenal പഴയ കാലത്തെ പോലെ തന്നെ വലിയ ടീമുകൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന സംഘമായി മാറി. ഇന്നത്തെ Arsenal ആർട്ടേറ്റയുടെ കണ്ണുകളിൽ ഒരു കുടുംബമാണ്. കളിക്കാർക്കുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം, ആരാധകർക്കുള്ള അദ്ദേഹത്തിന്റെ നന്ദിയും ടീമിന്റെ മുന്നേറ്റത്തിനുള്ള അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും എല്ലാം കൂടി ആർട്ടേറ്റയെ വെറും പരിശീലകനല്ല, പുതിയ കാലഘട്ടത്തിന്റെ ശില്പിയാക്കി മാറ്റി. കിരീടം വരും, വൈകിയായാലും വരും, പക്ഷേ ഞങ്ങളുടെ ഗൗരവവും ആ സ്വാഭിമാനവും തിരിച്ചെത്തി. That's Arsenal football club. ആർട്ടേറ്റയുടെ ഈ വാക്കുകൾ ഇന്നത്തെ ഗണ്ണേഴ്സിന്റെ യഥാർത്ഥ പ്രഖ്യാപനമാണ്.